അഴകിയ രാവണന്റെ കഥ ആലോചിക്കുമ്പോൾ ഇത് മോഹൻലാൽ എന്നുള്ള രീതിയിലായിരിക്കും ഞങ്ങളൊക്കെ എല്ലാവരും വിചാരിക്കുക.
ആ.
അപ്പോൾ പ്രൊഡ്യൂസർ അത് പറഞ്ഞു, ഇത് മോഹൻലാലല്ലേ ചെയ്താൽ ശരിയാവുള്ളൂ.
ഉം. <laughs>
അപ്പോൾ പറഞ്ഞു, മോഹൻലാൽ ചെയ്യുകയാണെങ്കിൽ അതിന് വലിയൊരു കാര്യം ഇതുണ്ടാവില്ല, ലാലിനത് ഈസിയായിട്ട് ചെയ്യാൻ പറ്റും, മമ്മൂക്കൊക്കെ ചെയ്യാൻ പറ്റും.
ഉം. ആ.
പക്ഷേ മമ്മൂക്ക ചെയ്യുമ്പോഴാണ് ആൾക്കാർക്ക് അതിനൊരു ഫണ്ട് കിട്ടുക.
അതെ, അതെ. ആ.
വളരെ സീരിയസ് ആയിട്ട് ഒരു ആ പേര് പോലെ തന്നെ അഴകിയ രാവണൻ ശങ്കർദാസ് എന്ന് പറയുന്നൊരു ക്യാരക്ടർ.
അതെ.
അപ്പോൾ മമ്മൂക്കയോട് ആദ്യം കഥ പറയുമ്പോൾ നിങ്ങളെന്നെ കളിയാക്കാനുള്ള പരിപാടിയാണെന്നൊക്കെ ചോദിച്ചു, പ്രത്യേകിച്ച് ശ്രീനിവാസനായതുകൊണ്ട്.
ഓക്കെ. ആ, ആ, ആ.
അത് പുള്ളിയുടെ ഒരു ക്യാരക്ടർ അതാണ്.
<laughs> ആ.
പക്ഷെ പുള്ളി ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു അതിൻ്റെ അകത്ത്.
അയാളുടെ ഒരു അല്പത്തരവും ഒക്കെ അല്ലേ?
പ്രത്യേകിച്ചും അല്പത്തരമൊക്കെ ഭയങ്കരമായിട്ട് പുള്ളി എൻജോയ് ചെയ്തിട്ട് അഭിനയിച്ച ഒരു സംഭവമാണ്.
ഓക്കെ. ഉം, ഉം.
പിന്നീട് പുള്ളി പ്രാഞ്ചിയേട്ടനിലൊക്കെ അത് ചെയ്തല്ലോ. പക്ഷേ ഇതിലാണ് ആദ്യം അങ്ങനത്തെ ഒരു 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 ക്യാരക്ടർ വരുന്നത് എന്നുള്ളത്.
ചെയ്തു. ഉം, ഉം. അതിൽ പക്ഷേ ആ ക്ലൈമാക്സ് സീൻ ഉണ്ടല്ലോ, ഇന്ന് നമ്മൾ കാണുമ്പോൾ നമുക്കത് അംഗീകരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇപ്പം ആലോചിക്കുമ്പോൾ ഇന്ന് ചെയ്താൽ അങ്ങനെ ആവില്ലായിരുന്നു എന്ന് തോന്നാറുണ്ടോ?
ഇന്ന് ചെയ്യണമെങ്കിൽ അയാൾ ഉപേക്ഷിക്കാൻ നിൽക്കില്ലായിരുന്നു ആദ്യം. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
ഉം.
കാരണം അയാൾക്ക് അത്രയും പ്രണയം ഉണ്ടായിരുന്നല്ലോ അവളോട്.
ഉം.
അവളെ സംബന്ധിച്ചോളം ഇയാളോടുള്ളൊരു ദേഷ്യം, എന്താ പറയുക, ഇയാളോടുള്ളൊരു പക ഒക്കെ തന്നെയാണ് സ്നേഹിച്ച പുരുഷൻ അതിൻ്റെ കൂടെ അവർ ഇതാവുന്നത്. പക്ഷേ സ്നേഹിച്ച പുരുഷൻ വഞ്ചിച്ചു, അയാൾക്ക് പണമായിരുന്നു പ്രധാനം എന്ന് പറയുമ്പോഴാണ് അവൾ തകർന്നു പോകുന്നത്.
ഉം. ഉം.
അതുകൊണ്ടാണ് ഇയാളെ കല്യാണം കഴിക്കാൻ അവൾ തയ്യാറാകുന്നത്.
ഉം.
പക്ഷെ അപ്പോഴും ഇവളറിഞ്ഞിട്ടില്ല ഇയാൾ ഇവളെ ഇത്രയധികം സ്നേഹിച്ചിരുന്നു എന്നുള്ളത്. അത് അന്നത്തെ ഒരു സിനിമയുടെ ഒരു രീതിയായിരുന്നല്ലോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പൊതുവേ നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്നല്ലോ.
ഉം.
കാരണം സ്പോയിൽഡ് എന്ന് തെറ്റിദ്ധരിക്കുന്നു, അങ്ങനെയാണല്ലോ പറയാം നമ്മൾ, അല്ലേ?
ഉം. അതെ.
ആ സ്പോയിൽഡ് ആയിട്ടുള്ള സ്ത്രീയെ ഒരു പുരുഷൻ, പ്രത്യേകിച്ച് നായകനെ അക്സെപ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് ആ സിനിമ ഇറങ്ങിയ സമയത്ത് ഉണ്ടായിരുന്ന ഒരു ചെറിയ വിമർശനം അത് തന്നെയായിരുന്നു.
ഓ! അന്നും ഉണ്ടായിരുന്നു വിമർശനം അല്ലേ?
ഇന്നായിരുന്നു, അന്നുണ്ടായിരുന്നു, അതായിരുന്നു വിമർശനം.
ആ.
എന്ന് വെച്ചാൽ ആ രീതിയിലല്ല, ഇപ്പോഴത്തെ രീതിയിലല്ല.
ആ. ആ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെ സ്വീകരിച്ചതിൻ്റെ പേരിൽ, അതാണ് ഞാൻ പറയുന്നത്.
ആണോ? ഓ!
ആ സ്വീകരിച്ചോ, അത് വേർജിൻ അല്ലാത്ത ഒരു സ്ത്രീയെ ഇയാൾ ഭാര്യയാക്കുന്നു എന്നുള്ള രീതിയിൽ ഈ കഥാപാത്രം അവളെ വിട്ടിട്ട് പോവുകയാണല്ലോ.
അത് വെർജിൻ അല്ലാത്തൊരു ഭാര്യയെ ആ. ഉം. ആ.
പിന്നെ അയാളുടെ തന്നെ ഒരു തിരിച്ചറിവ് ആണ് അയാൾ തിരിച്ചു വന്നത്. ആ തിരിച്ചു വരവ് അന്ന് ആൾക്കാരെ ആക്സെപ്റ്റ് ചെയ്തതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ചു വന്നു ഇവളെ സ്വീകരിച്ചു എന്നുള്ളതുകൊണ്ട് അവളെ ഉപേക്ഷിച്ചില്ല എന്നുള്ള നായകൻ്റെ നന്മയായിട്ടാണ് അതിനെ കണ്ടത്.
ഉം. ഉം, ഉം, ഉം.
മനസ്സിലായില്ലേ?
ഉം.
പക്ഷേ വെർജിൻ അല്ലാത്തൊരു പെണ്ണ് വേണ്ടായിരുന്നു എന്നുള്ളൊരു തോന്നൽ പലരും എന്നോട് പറഞ്ഞു.
ഓ! അന്ന് ഓക്കെ.
കമലെന്തിനാ അങ്ങനെ ചിന്തിച്ച് അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് വന്ന്. ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെ കാണാൻ പറ്റുള്ളൂ ആ സിനിമ, അല്ലെങ്കിൽ പിന്നെ ആ സിനിമയില്ലല്ലോ.
ഉം, ഉം. ഉം.
ഇന്നാണെങ്കിൽ ആ ഉപേക്ഷിക്കുന്നതായിരിക്കും ഏറ്റവും വലിയ, അതല്ലേ ഇപ്പോൾ പറയുന്നത് വിമർശനം എന്നുള്ള രീതിയിൽ ഇന്ന് പറയുന്നത് അതാണ്.
അതെ, അതെ.
കാരണം അതിൻ്റെ ആവശ്യമില്ലല്ലോ.
ഉം. ഉം.
കാരണം വെർജിനിറ്റിക്ക് അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു സമൂഹം.
ഇല്ല.
പക്ഷേ അഴകിയ രാവണൻ 96-ൽ വന്ന പടമാണ്.
<laughs> അതെ.
അന്നത്തെ സോഷ്യൽ സെറ്റപ്പ് എന്ന് പറയുന്നത് വളരെ ഡിഫറെൻ്റാണ്.
ഉം, ഉം.
അതാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ സിനിമയെ കാണേണ്ടത് അങ്ങനെയാണ്, ഒരു കാലത്ത് നിന്നുകൊണ്ടാണ് ആ സിനിമയെ കാണേണ്ടത്.
ഉം.
പല സിനിമകളും ഇന്ന് വിഷയമേ അല്ലാണ്ടാവുന്നത് അതുകൊണ്ടാണല്ലോ.
അത് ശരിയാ. കാലാതീതം അല്ലാതാവുന്നത്.
ചില കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കാലത്ത് നിന്നുകൊണ്ട് മാത്രമേ അതിനെ നമുക്ക് കാണാൻ കഴിയൂ.
ഉം.